Guys, welcome to YouTube channel. ഇന്ന് നമ്മളൊരു ട്രിപ്പിന് പോണ, നമ്മൾ ലണ്ടനിലോട്ടാണ് പോണ. അപ്പൊ ലണ്ടൻ ഇച്ചിരി ക്രിസ്മസ് ലൈറ്റ്സ് ആണ് നമ്മൾ കാണാൻ പോണ. അപ്പൊ നമുക്ക് പോവാ. എവിടെ പോണ? ലണ്ടൻ.
അങ്ങനെ ഞങ്ങൾ വിളിച്ച ടാക്സി വന്നു.
ലണ്ടൻ.
ഞങ്ങൾ ലണ്ടൻ കറങ്ങാൻ പോണു. ആൻഡ് ഫൈനലി നമ്മുടെ ടാക്സി എത്തി. കയറിക്കോ കയറിക്കോ. ആയിക്കോട്ടെ. ഇതൊക്കെ. Yeah, good morning. Okay, well packed. Let you get in the car.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ബസ്. അപ്പൊ നമ്മള് ബസ്സിന് പോണ. ബൈ.
ഗൈസ്, ഇവിടെയാണ് നമ്മുടെ ബസ് സ്റ്റേഷൻ. ആ ബസ് സ്റ്റേഷൻ നമ്മൾ ഫ്ലിക്സ് ബസ്സിനാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇത് ഇവിടെയാണ് നമ്മൾ ടാക്സി വന്നത്. ചോദിച്ചോ നീ? അപ്പം നമ്മുടെ ബസ് എത്തി, നമുക്ക് ബസ്സിലേക്ക് കയറാം. ബസ്സിന്റെ പേരെന്നാ ചോദിച്ചു?
ഏ ഫ്ലിക്സിന്റെ ബസ്.
ഫ്ലിക്സ് ബസ്. ബസ്സിന്റെ പേരെന്നാ? അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ ഫ്ലിക്സ് ബസ്. അപ്പം ഇവിടുന്ന് നമ്മൾ ഏകദേശം ഒരു മൂന്ന് നാല് വീക്സ് മുമ്പാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ പെട്ടെന്ന് പോകാൻ വേണ്ടിയൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എമൗണ്ട് ആകും. ഇതിപ്പോൾ ഞങ്ങൾക്ക് വലിയ പൈസ ആയിട്ടില്ല. രണ്ട് ഏഴ് പേർക്ക് നൂറ്റമ്പത് പൗണ്ട്, അതായത് അപ്പ് ആൻഡ് ഡൗൺ അത്ര ആയതുള്ളൂ. അപ്പോൾ ദേ ബസ്സിൻ്റെ ഡ്രൈവർ തന്നെയാണ് ഇവിടെ എല്ലാം. ഇവിടെ കിളിയൊന്നുമില്ല, ബസ് ഡ്രൈവർ മാത്രം എല്ലാം ചെയ്യണം. അപ്പോൾ ദേ ബസ് ഡ്രൈവർ ദേ നമ്മുടെ ടിക്കറ്റ് ചെക്ക് ഇൻ ചെയ്യുക ചെക്ക് ചെയ്യുകയാണ്, എത്ര പേരുണ്ടെന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ബസ്സിനകത്ത് വലിയ തിരക്കുകളൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ പോലെ ഈ സ്റ്റാൻഡിങ് ഒന്നും ആളെ നിർത്തിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല. ഇവിടെ അത്യാവശ്യം സീറ്റിംഗ് കപ്പാസിറ്റി മാത്രമാണ് അവർ നോക്കത്തുള്ളൂ. അതിനും നമുക്ക് നിന്നൊന്നും പോകാൻ പറ്റില്ല. അപ്പം വലിയ തിരക്കില്ല, അത്യാവശ്യം നമുക്ക് എവിടെ വേണമെങ്കിലും പോയിരിക്കാം. ടിക്കറ്റ് ബുക്ക് ചെയ്ത സീറ്റും അല്ലാതെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഇനി വേറെ സ്റ്റോപ്പുകളൊന്നുമില്ല. നേരെ ഇനി വിക്ടോറിയ സ്റ്റേഷനിൽ മാത്രമേ സ്റ്റോപ്പുള്ളൂ.
അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലൊക്കെ പോയിരിക്കാം, വേറെ ആരും കയറാനില്ല. അപ്പോൾ അപ്പോൾ ഗൈസ്, കറക്റ്റ് സമയത്ത് ഓൺ ടൈമാണ് ബസ് എടുത്തിരിക്കുന്നത്. ഇനി ഏകദേശം ഒരു രണ്ടര മണിക്കൂർ എടുക്കും ഇവിടുന്ന് ലണ്ടന് പോകാൻ വേണ്ടി, ബ്രിസ്റ്റോൾ ടു ലണ്ടൻ. കാറിനൊക്കെ പോവുകയാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറോട്ടൊക്കെ ചെല്ലും. അപ്പോൾ ഇനി നമുക്ക് പോകുന്ന വഴി കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ഏകദേശം ലണ്ടനിലെത്തിയിരിക്കുകയാണ്. ഇനി ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. ഗൈസ്, നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഹായ് ഗൈസ്, ദച്ചുക്കുട്ടിയും ഇന്നുക്കുട്ടിയും നല്ലതായിട്ട് കിടന്ന് ഉറങ്ങി. ഇന്നുക്കുട്ടി ഉറങ്ങിയോ? ഓക്കെ, ദേ ദച്ചുക്കുട്ടി ദേ ദേ പോണു, ഉറക്കത്തിലാന്ന് തോന്നി ഇപ്പോഴും. ദേ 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 ഇതെന്താ എവിടെ പോവാ? അപ്പോൾ ഗായ്സ്, നമ്മൾ ദേ ഇവിടെ വിക്ടോറിയ കോച്ച് സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ദാ ഇതാണ് വിക്ടോറിയ കോച്ച് സ്റ്റേഷൻ. ബോർഡ് കാണാൻ നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? അപ്പോൾ ദച്ചു, നമ്മളെവിടെ പോവാ?
I'm sorry. I'm I'm so tired.
അയ്യോ. അപ്പോൾ ഗായ്സ്, നമ്മളിത് ഹോട്ടലിൽ ഇവിടെ അടുത്താണ്, ഹോട്ടലിലേക്ക് പോകാൻ പോവാണ്. എനിക്ക് തോന്നുന്നു എയർലി ചെക്കിങ് ഫീ കൊടുക്കേണ്ടി വരും, കാരണം ഇവിടെ ഒന്ന് ഒന്നര ആയതേ ഉള്ളൂ ഒന്നര ആയതേ ഉള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാം.
ലണ്ടനിലോട്ട് പോവാണ്.
ആ
അപ്പോൾ ഞങ്ങള് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാണ്.
ആ അപ്പോൾ ഗായ്സ്, നമ്മളിത് റൂം എടുത്തിരിക്കുകയാണ്. എയർലി ചെക്കിങ് ഫീസ് കൊടുക്കേണ്ടി വന്നു. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത റൂമാണ്. നമ്മൾ ഏകദേശം വൺ ട്വൻറ്റി ഫൈവ് പൗണ്ട്സ് ആണ് ഇതിന് പെർ ഡേ. ഇച്ചിരി ഇവിടെ ഇവിടെ എന്തായാലും എക്സ്പെൻസീവ് ആണ് ഇവിടെ ഇത്ര അടുത്ത്. അപ്പോൾ ദേ ബാത്റൂം ബാത്റൂം കുഴപ്പമില്ല, ആ ബാത്റൂം നീറ്റാണ്.
അപ്പൊ ഞങ്ങള് ഇന്നു ചേച്ചി എല്ലാം അപ്പുറത്തെ റൂമിലാണ് എടുത്തേക്കണ.
ആഹാ, അത് ശരി.
ഞാൻ ഞാൻ ഇപ്പുറത്തെ റൂമിലാണ് കാശ് എടുത്തേക്കുന്ന റൂം.
മാക്ഡി മാക്ഡി പോകണം.
മാഗ്ഡി പോവാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവിടെ ഒരു മക്ഡൊണാൾഡ്സ് ഉണ്ടെന്ന് ഗൂഗിൾ ചെയ്തപ്പം ഗൂഗിൾ ചേച്ചി പറഞ്ഞു. അപ്പോൾ നമ്മൾ മാക്ഡി മാക്ഡിയിലേക്ക് പോവാണ്. നല്ല വിശപ്പുണ്ട്, എല്ലാവർക്കും തന്നെ നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് പയ്യെ കറങ്ങാൻ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. ലണ്ടൻ സ്കൂളിൽ ഞങ്ങളിന്ന് റീജൻ സ്ട്രീറ്റിലും ബോണ്ട് സ്ട്രീറ്റിലൊക്കെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഫസ്റ്റ് ഞങ്ങൾ പോകുന്നൊരു മ്യൂസിയം ഉണ്ട് ഇവിടെ തൊട്ടടുത്ത്. ആ മ്യൂസിയത്തിലേക്ക് പോകും. ചിലപ്പോൾ അവിടെ ഇവിടുന്ന് ക്യാബ് എടുക്കേണ്ടി വരും. അപ്പം നമ്മൾ ക്യാബിൽ കയറിയിട്ട് മ്യൂസിയം കാണാൻ പോകും. അപ്പോൾ ആദ്യം നമ്മൾ വിശപ്പകറ്റട്ടെ. അപ്പം ഞങ്ങളൊരു മക്ഡൊണാൾഡ്സ് തപ്പിയെടുക്കട്ടെ ഗായ്സ്.
അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ നിന്ന് ഈ മ്യൂസിയത്തിലേക്ക് പോവാണ്. അപ്പോൾ ഈ പിള്ളേരെയും കൊണ്ടൊക്കെ നടപ്പ് ഭയങ്കര പാടായതുകൊണ്ട് ഞങ്ങൾ ക്യാബ് എടുത്തു. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു രണ്ട് മൈലൊക്കെ നടന്നാൽ മതിയായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാണ് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. Come on guys, ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് മില്യൺ ഇയേഴ്സ് ഒക്കെ ഉള്ള ഒരു ഡിനോസറിൻ്റെ ഫോസിലാണിത്. എങ്ങനെയുണ്ട് ഗായ്സ്? ഇതാണ് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം യു കെയിലെ ഒരു ഓൾ ഓവർ the structure. ഒരു രക്ഷയുള്ള സ്ട്രക്ചറാണ്, ഒരു കൊട്ടാരം പോലെ ഇരിക്കുന്നത്. ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ ന്റെ ഫോസിലാണ്. ഇവിടെ എല്ലാ എല്ലാം ഇത് തന്നെയാണ്, ഈ ആനിമൽസിൻ്റെയും പഴയകാല ഫോസിൽസുകളും. ഗായ്സ്, ഇതൊരു ആനയുടെ ഫോസിലാണ്. അതായത് ഒരു അത്യാവശ്യം മില്യൺ ഇയേഴ്സ് അഗോ ഉള്ള ആനയുടെ ഫോസിലാണ്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഇവിടെ നിന്ന് എന്തായാലും ഇത് കാണത്തില്ല. ഏഷ്യ എന്നൊക്കെ ഏഷ്യ കൺട്രീസിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്നായിരിക്കും, ഇവിടെ വെച്ചായിരിക്കും. ഒരു മാസീവ് സാധനമാണ് ഇരിക്കുന്നത്. ഓഹ്, ഒരു കാലത്ത് സെറ്റ് എന്തായിരുന്നായിരിക്കും അല്ലേ? നല്ല അടിപൊളി കൊമ്പാണ്. അതിൻ്റെ കൊമ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതിൻ്റെ പത്ത് പതിനാറ് മില്യൺ ഇയേഴ്സ് ഒക്കെ ആണ് അതിൻ്റെ കണ്ടിരിക്കുന്നത്. ഗൈസ്, ഇത് കണ്ടോ? ഇതിനി അടുത്ത് കാണുന്ന ഒരു ഡിനോസറാണ്. ഗൈസ്, ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ വലിപ്പം മനസ്സിലാവുമെന്ന് പറയുന്നത് അപ്പുറത്തെ ചേച്ചിമാരൊക്കെ നിൽക്കുമ്പം അതിൻ്റെ ആ വലിപ്പം അത്യാവശ്യം മറ്റേ നമ്മൾ ആദ്യം കണ്ടതിൻ്റെ അത്ര വലിപ്പമില്ല, എന്നാൽ അതിൻ്റെ ഒരു ചെറുത് ചെറിയ സൈസാണിത്. നിങ്ങൾക്ക് ഇവിടെ എഴുതിയേക്കുന്നത് കാണാൻ പറ്റും, സൂം പോസ് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. അറുപത്താറ് മില്യൺ ഇയേഴ്സ് അഗോടെ ഫോസിലാണ്. അതായത് ഏകദേശം ഏകദേശം ഒരു ആറ് കോടി വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു ഡിനോസറിൻ്റെ ഫോസിലിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഗൈസ്, അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇത് ഇത് ബ്ലൂ വെയിലാണ്. അതായത് നമ്മൾ ബ്ലൂ വെയിൽ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണമല്ലോ, തിമിംഗലം. നമ്മളെ കടലിൽ കാണുന്ന ഏറ്റവും വലിയ ആ, ജീവി, അതാണ് തിമിംഗലം. ഗൈസ്, ഇത് നമ്മുടെ ബട്ടർഫ്ലൈസിൻ്റെയും തുമ്പികളുടെയും വണ്ടുകളുടെയൊക്കെ സ്പീഷ്യസ് ആണ് ഇരിക്കുന്നത്, ഫോസിൽസ് ആണ് ഇരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, ഇതാണ് ചാൾസ് ഡാർവിൻ. പുള്ളിയുടെ full name Charles Robert Darwin എന്നാണ്. പിന്നെ പുള്ളി ഒരു ജിയോളജിസ്റ്റാണ്. ഗായ്സ്, ഇത് ഓസ്ട്രിച്ചിൻ്റെ ഒരു ഫോസിലാണ്. അതായത് നമ്മുടെ ഒട്ടകപ്പക്ഷിയുടെ ഫോസിലാണിത്. ഇതുപോലെ ഇനി അങ്ങോട്ടുള്ള എല്ലാം പക്ഷികളുടെ ആ, ഫോ ഇത് ഫോസിൽ എന്ന് പറയാൻ പറ്റില്ല, ഇത് അവർ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന അതേ ബോഡിയൊക്കെ എടുത്ത് അവർ കെമിക്കലൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ സംഭവങ്ങളെല്ലാം. കുറേ ബേർഡ്സ് ഉണ്ട്.
ഇതിപ്പോൾ കണ്ടു നോക്കിക്കോളൂ, ഇത് ഇതുണ്ടോ, ഇത് ഇതൊക്കെ പഴയ ജെം സ്റ്റോൺസ് കാര്യങ്ങൾ. അതിനകത്ത് ഡയമണ്ടും ഉണ്ട്. ആ, അത്യാവശ്യം പത്ത് പതിനെട്ട് ക്യാരറ്റൊക്കെ ഉള്ള ഡയമണ്ട്സൊക്കെയാണ്. ഇത് ഓരോന്നും ഞാൻ പറയുന്നില്ല, കണ്ടോളൂ. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇത് രണ്ട് പാ രണ്ടോ മൂന്നോ പാർട്ടായിട്ട് ഞാൻ ഇറക്കാം. കാരണം ഇതിങ്ങനെ വീഡിയോ നീണ്ടു പോവാണ്.
വീഡിയോ കാണാം. ബൈ.